വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മ്യൂസിക് അതിന്റെ ഇടയിൽ ആഡായിട്ട് പോകും. ഓട്ടോമാറ്റിക്കലി നിങ്ങളെ വോയിസ് ഇവിടെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
Sambar Secret. Today, I'm sharing my super simple recipe from scratch.
നമ്മൾ സാമ്പാറെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
First, we soak lentils and tamarind. Then, into the cooker with salt and turmeric. Next, add your chopped veggies and the magic sambar powder. Saute okra and tomatoes separately. Then it all comes together for a quick simmer. A quick tempering of mustard seeds and curry leaves perfects it. And just like that, my delicious homemade sambar is ready.
Sambar ready. ഇനി ജസ്റ്റ് മ്യൂസിക്കിന് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൂട്ടി കൊടുക്കാം. മ്യൂസിക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് കൂട്ടി കൊടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഈ മ്യൂസിക്കിന്റെ വോയിസ് നമുക്ക് ഇത് കുറച്ച് കുറവാണ്, മുപ്പത്തിരണ്ടിലാണ് ഉള്ളത്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂട്ടി കൊടുക്കാം കേട്ടോ. മ്യൂസിക് കുറച്ച് കൂട്ടി കൊടുത്താൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. നോക്കാം എങ്ങനെയുണ്ടെന്ന്.
Sambar.